രാജ്യത്തിൻ്റെ ഭദ്രതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള സംഭവങ്ങളുണ്ടാകും നമ്മുടെ പരമാധികാരത്തിന് ഓർമ്മിപ്പിക്കാനുള്ള നീക്കങ്ങളുണ്ടാകും ഭീകരാക്രമണം ഒരു രാജ്യത്തിൻ്റെ തന്നെ പിന്തുണയോടെ നടക്കുന്ന സാഹചര്യം സാഹചര്യമുണ്ടായിരിക്കും ഈ ഘട്ടത്തിൽ നമ്മുടെ രാജ്യം സ്വീകരിക്കുന്ന എല്ലാ ഒപ്പം അണിചേരുക എന്നത് ഏറ്റവും പ്രധാനമാണ് ഭീകരാക്രമണത്തിനും നമ്മുടെ ഒട്ടേറെ സഹോദരങ്ങൾ ജീവൻ പിടിയേണ്ടി വന്നിട്ടുണ്ട് എല്ലാം വേർപാടിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അക്രമ സംഭവത്തിൽ അടുത്ത പ്രതിഷേധവും ഉള്ളവരാണ് നാമല്ല രാജ്യം അത് രേഖപ്പെടുത്തിക്കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും എങ്ങോട്ടേക്കാണ് എന്നത് പറയാൻ പറ്റാത്ത തരത്തിലുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത് നമ്മുടെ അയൽ രാഷ്ട്രങ്ങളുമായി നല്ല ബന്ധം പുലരണമെന്നാണ് നാം എല്ലാ കാലത്തും ആഗ്രഹിക്കുന്നത് പക്ഷേ വിപരീത ദിശയിലാണ് പാകിസ്ഥാൻ കാര്യങ്ങൾ വന്നിരിക്കുന്നത് അവിടെ നിന്ന് ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ വരുന്നു എന്നത് നമ്മുടെ രാജ്യം ഗൗരവമായിട്ടാണ് കണ്ടിട്ടുള്ളത് അത് നല്ല രീതിയിൽ പ്രതിരോധിക്കാൻ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട് അത്തരം പ്രതിരോധ നടപടികളുടെ കൂടെ പൂർണ്ണമായി അണിനെക്കുക എന്നതാണ് എല്ലാ ഇന്ത്യക്കാരും ഇപ്പോൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ പരിപാടി നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട പരിപാടിയാണ് നമുക്കറിയാം രാജ്യം അതീവ ഗുരുതരമായ സാഹചര്യം നേരിടുമ്പോൾ നമ്മളും അതിൻ്റെ ഭാഗമായി തന്നെ അണിനിരക്കേണ്ടതുണ്ട് ആ സാഹചര്യത്തിൽ കേരളം ഏത് രീതിയിൽ എന്നതിനെ സംബന്ധിച്ച് ഈ പുതിയ സാഹചര്യം കൂടി വെച്ചുകൊണ്ട് തീരുമാനിക്കേണ്ടതായിട്ട് വരും ഇന്ന് ഉച്ചക്കൊരു മണിക്ക് മന്ത്രിസഭാ യോഗം ചേർന്ന് ആ കാര്യങ്ങൾ ആലോചിക്കുന്നതുമാണ് നമ്മുടെ സഹോദരങ്ങൾ രാജ്യത്തിന്റെ രാജ്യത്തിൻ്റെ ബലഭാഗത്തുണ്ട് ലോകത്തിൻ്റെ ബലഭാഗത്തുണ്ട് ഇപ്പോൾ അത്തരം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് വിഷമം അനുഭവിക്കുന്നവർ ബന്ധപ്പെടാൻ രാജ്യസൗകര്യം അർഹത്തിയിട്ടുണ്ട് നമ്മുടെ സംസ്ഥാനം നിരവധി അന്വേഷണങ്ങൾ വരുന്ന സാഹചര്യത്തിൽ പ്രത്യേകമായ സംവിധാനം രേഖപ്പെടുത്തുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു ആവശ്യമായ സൗകര്യങ്ങളും സഹായങ്ങളും ഇതിൻ്റെ ഭാഗമായി വിഷമം അനുഭവിക്കുന്നവർക്ക് നൽകുക എന്നതാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്